നമസ്കാരം, FIGHTER MEDIA-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വിശേഷങ്ങളുമായിട്ട് ആണ് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ജീമോൻ കരുവരയ്ക്കൽ FIGHTER MEDIA-യുടെ ചീഫ് എഡിറ്റർ ആയിരുന്നു എന്ന്. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജീമോനോട് തന്നെ ചോദിക്കാം. അപ്പോ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് വലിയ വലിയ രീതിയിലുള്ള ഒരു വിവാദത്തിലാണ് നിങ്ങൾ അകപ്പെട്ടത്. അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഏകദേശം 1.5 വർഷത്തോളമായി അല്ലേ? 1.5 വർഷത്തോളമായി FIGHTER MEDIA-യിൽ ഒരു റിപ്പോർട്ട് ഞാൻ ചെയ്തിട്ട്.
1.5 വർഷം.
1.5 വർഷമായിട്ട്
എനിക്ക് തോന്നുന്നു അതിലേറെയായി.
160 ദിവസം, 6 മാസത്തോളം അവർ വ്യാജ പോക്സോ കേസിൽ നമ്മുടെ ശത്രുക്കൾ, അതായത് നമ്മുടെ സമൂഹത്തിൽ FM മീഡിയയിൽ
അതെ, നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുമ്പോൾ ജീമോന്റെ ശത്രുക്കൾ അതിൽ ഉൾപ്പെടുന്നുണ്ട്, എന്റെ ശത്രുക്കൾ അതിൽ ഉൾപ്പെടുന്നുണ്ട്.
ഓക്കെ ആയിക്കോട്ടെ, ഇത് കൂടുതലും വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലത്തെ വ്യാജമാധ്യമ പ്രവർത്തകൻ രാഗൻ രാധാകൃഷ്ണന്റെ ക്രിമിനൽ ഗൂഢാലോചനയാണ്. അവനും അവന്റെ കൂട്ടരും കൂടെ അവനെതിരെ അവന്റെ ഇരകളെ നമ്മൾ സഹായിച്ചതിന്റെ പേരിലുണ്ടായ ഒരു ശത്രുതയാണ് ഇത്രത്തോളം പക, അതിന്റെ ഒരു വൈരാഗ്യം, വ്യക്തി വൈരാഗ്യമാണ്. ഒരു കണ്ണ് കാണാത്ത കുട്ടിയെ വ്യാജ പോക്സോ കേസിൽ.
നമ്മൾ ആ കുട്ടിയുടെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, അതിന്റെ
ഈ ആരോപണം ഉന്നയിക്കുന്നതിന് മുന്നേ ഒരു വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഇങ്ങനെ ഒരു ആരോപണം രംഗത്ത് വരുന്നത്.
അല്ല, ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ഇതെന്താണ് സംഭവം? ഒരു സുപ്രഭാതത്തില് നമ്മള് വാർത്തയൊക്കെ ഇടുന്ന അവർക്കറിയാം, മില്യൺ കണക്കിന് ആൾക്കാര് FIGHTER MEDIA-യിൽ ഈ നമ്മള് വിഴിഞ്ഞം സമരമാകട്ടെ, അല്ല വിഴിഞ്ഞം സമരമാകട്ടെ, ഒരുപാട് തിരുവനന്തപുരം സിറ്റി ഒരുപാട് ഇമ്പാക്ട്.
അതെ, നമ്മള് ഒരുപാട് വാർത്തകൾ ചെയ്തതിൽ ഒരുപാട് ഇമ്പാക്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ വെള്ളയാണിക്കായലിന്റെ കാര്യമാണെങ്കിലും നമ്മൾ ചെയ്യുന്ന വാർത്തകളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
വാർത്ത ചെയ്യുമ്പം തന്നെ ആ കൂട്ടുകാരെന്നെ കളിയാക്കിയിട്ടുണ്ട്, നീ വാർത്ത ചെയ്യുമ്പം പറയും കുറച്ച് ഫോളോവേഴ്സും ഉള്ളെങ്കിലും നീ ഉള്ളത് പ്രമുഖരാണ്, അതുകൊണ്ടാണ് നിനക്ക് ഇമ്പാക്ട് കിട്ടുന്നത് എന്ന് നമ്മളെ കളിയാക്കാറ് വരെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്ന വാർത്തകളെല്ലാം സക്സസ് ആണ്. അങ്ങനെ നമ്മളെ ചാനൽ കുതിച്ച് കയറി 2023 24 റിപ്പോർട്ടർ TV, അതുപോലെ തന്നെ മാതൃഭൂമി, എല്ലാ ചാനലോടും മത്സരിച്ച് അല്ലെ, ഒരു ഓൺലൈൻ ചാനലിന് പ്രത്യേക ജൂറി അവാർഡ് വരെ കിട്ടി.
22, 23. അതെ
അത് ഞാൻ കാണിക്കാം. പ്രത്യേക ജൂറി അവാർഡ് വരെ നമ്മൾ മേടിച്ച വ്യക്തികളാണ് നമ്മൾ രണ്ടുപേര്. അതുപോലെ സമൂഹത്തിന് വേണ്ടി ചെയ്ത. അപ്പം പൊതുവെ ശത്രുക്കളാവും. പക്ഷെ ഞാൻ അനുഭവിച്ച വേദന അത് പറയാൻ പറ്റത്തില്ല. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പ്രമുഖ ചാനലുകളടക്കം എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത് അല്ലേ, ഞാൻ പറയുന്ന കാര്യം ശരിയാണോ അല്ലോ എന്ന് പറയണം. ഒരു സ്ത്രീ ഒരു കള്ളപ്പരാതി കൊടുത്താൽ, ഇപ്പൊ ഈ സ്ത്രീയെ എന്റെ ശത്രുക്കള് കാശ് കൊടുത്തും പ്രലോഭിച്ചും ഭീഷണിപ്പെടുത്തിയുമാണ് ചെയ്തതെന്ന് അവര് തന്നെ ഹൈക്കോടതി പരാതി അവർക്കെതിരെ കൊടുത്തിട്ട് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടെ തന്നെ അവർ വന്ന് സത്യം തുറന്ന് ജഡ്ജിയോട് പറയുകയാണ് ഉണ്ടായത്.
അതെ
അല്ലെങ്കിലും കേസ് നമ്മൾ വിജയിക്കും.
അതെ.
അതുപോലെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ പോട്ടെ, എന്തോ സത്യം എന്നായാലും പുറത്തു വരും. ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അതില് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
കാരണം നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ കൂടുതലായിട്ടുണ്ട്.
ഇപ്പൊ
അതിന്റെ ഒരു ദുരന്ത ഫലമാണ് ജീവൻ അനുഭവിച്ചത്, അല്ലേ?
അതല്ല, നമ്മൾ പറയും രാഹുൽ ഈശ്വരും ഞാനും ഒക്കെ ഒരുപാട് സമരങ്ങൾ ചെയ്തതായിട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ പോക്സോ കേസിൽ എന്റെ പത്രസമ്മേളനം നടത്തിയത് തന്നെ രാഹുൽ ഈശ്വരൊക്കെ കൂടിയാണ്.
അറിയാം അറിയാം. അതെ.
അത് അത്ര സത്യമുള്ളത് കൊണ്ടാണ് അവർ ഇടപെട്ടത്. അങ്ങനെ ഈ രാഹുൽ ഈശ്വർ എപ്പോഴും പറയും, ഒരു വെളിപ്പാട് അകലെയാണ് ജയിലെന്ന് പുരുഷന്മാർക്ക്. കാരണം ഒരു സ്ത്രീ പരാതി കൊടുത്ത ഇപ്പൊ ആണെങ്കിൽ അത് തെളിയിക്കാനുള്ള ഒരു സംവിധാനം നിയമമൊക്കെ കോടതി ഇങ്ങനെ കള്ളപ്പരാതി സ്ത്രീകൾ കൊടുക്കുന്ന കാരണം വന്നിട്ടുണ്ട്. എന്നെ പിടിക്കുന്ന സമയത്ത് ഇതൊന്നുമില്ല. ഇപ്പൊ നിങ്ങളാണെങ്കിലും വേറൊരാളാണെങ്കിലും എന്റെ പേരിൽ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് ചോദ്യം പറച്ചിലൊന്നുമില്ല. ഞാൻ അന്ന് കാസർഗോഡ് സ്വാമിജിയുടെ വീഡിയോ ചെയ്താൽ പോയേക്കുക, അല്ലാതെ ഈ രാജാവാഷം പറയുന്ന ഒരു ഒളിവിലും ഞാൻ പോയതല്ല. അവിടുന്ന് ഇന്നോവ കാറി വന്ന് പോലീസ് എന്താ പറയുന്നത്, പോലീസ് ചെയ്യേണ്ട കടമങ്ങളൊന്നും ചെയ്യാതെ വെറും മഫ്തി വന്ന് അവിടെ ഒരു പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ, ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നാമത് അവനെ വൈദ്യപരിശോധന നടത്തണം, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ആളുടെ ഒപ്പ് വേണം. അവിടത്തെ എവിടെ വെച്ചാണോ അറസ്റ്റ് ചെയ്യുന്നത് ഉടനെ വൈദ്യപരിശോധന 12 മണിക്കൂറിനുള്ളിൽ ജയിലിൽ ഹാജരാക്കണം. ഇതാണ് നിയമം. പക്ഷെ എന്നെ അറസ്റ്റ് ചെയ്തത് ഒരു ദിവസം ഒരു 10-20 പോലീസ് വന്ന് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷന്റെ ആൾക്കാർ വന്ന് എന്നെ നേരെ കസ്റ്റഡിയിൽ എടുക്കുന്ന സംശയത്തിന്റെ പേര് ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു ദിവസം കൊണ്ട് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ കണ്ണൂര് കൊണ്ട് ഇരുത്തുകയും പിറ്റേന്ന് ഇവര് വന്നിട്ട് ഒരു ഇന്നോവ കാറുമായിട്ട് വന്നിട്ട് തട്ടിക്കൊണ്ട് പോവുകയാണ് ഉണ്ടായത്. അതിനെതിരെ ഞാൻ കേസും കൊടുക്കുന്നുണ്ട്. പോലീസ് സുപ്രീം കോടതി നിയമമാണ് ലംഘിച്ചിരിക്കുന്നത്. അപ്പം അന്നത്തെ ഒരു ദിവസം നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഒരു പ്രതി തെറ്റുകാരനാണോ അല്ലേ, പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ആള് തെറ്റുകാരനാണോ അല്ലയോ എന്ന് നോക്കേണ്ടത് ആരാണ്? തെറ്റുകാരനല്ലയോ എന്ന് നോക്കുന്ന കോടതിയാണ്, പോലീസോ പൊതുജനങ്ങളോ ഒന്നുമല്ല.
പോലീസ്
അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലും പോലീസുകാർ നടത്തുന്ന കാര്യങ്ങളൊക്കെ പരിശോധിച്ച് കോടതിയാണ് അത് തീരുമാനിക്കേണ്ടത്. ഒരു മാധ്യമങ്ങളും ഒരു പൊതുജനവും ഒരു ശത്രുക്കളും അല്ല അവനെ പ്രതിയെന്ന് വിളിക്കാൻ തന്നെ പാടില്ല. എന്റെ കാര്യത്തിൽ പ്രതിയെന്ന് പറഞ്ഞ് 5 മിനിറ്റിനുള്ളിൽ ബലാത്സംഗം ചെയ്ത ഒരാളാണ് ഒരു കുട്ടിയെ. അത് 14, അതെ, 5 മിനിറ്റിനുള്ളിൽ.
അങ്ങനെ 5 മിനിറ്റിനുള്ളിൽ
എന്റെ പരാതി എങ്ങനെയാണെന്ന് കേൾക്കണം, അതാ രസം.
ഉം,
1 മണിക്ക് 4 മണി ഈ പറഞ്ഞ ഡേറ്റ് എല്ലാം തെറ്റാണ്, അത് ഞാൻ തെളിയിച്ചിട്ടുമുണ്ട്.
ഉം,
ഇവര് കൊടുത്തത് കള്ളപ്പരാതിയാന്നുള്ള ഡേറ്റ് നേരത്തെ ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്നും കോടതി കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. അതിനു മുമ്പേ ഇവര് പേടിച്ച് ചാടിക്കറിഞ്ഞ് വന്നവിടെ സത്യം പറഞ്ഞു. ഇത് ഹൈക്കോടതി നേരത്തെ എന്റെ വിചാരണ നടക്കുമ്പം തന്നെ അവര് എന്നെ കുടുക്കിയവർക്കെതിരെ അവര് ഹൈക്കോടതി പരാതി കൊടുത്ത് പോലീസും DGPയും അടക്കം എല്ലാവർക്കും പരാതി കൊടുത്തിട്ടാണ് അവർ വന്ന് സത്യം പറഞ്ഞത്.
അപ്പം ജഡ്ജിക്ക് അത്രമാത്രം 100% സത്യമാണെന്ന്
അപ്പൊ അല്ല, നമ്മുടെ ശത്രുക്കൾ ഇങ്ങനെ പറഞ്ഞു വരുത്തിട്ടുണ്ട്, ജീമോൻ 15 ലക്ഷം രൂപ.
അല്ല, മതിലിടിഞ്ഞാലും പുറത്തു വരികയല്ലെന്ന് ആദ്യം പറഞ്ഞ ശത്രുക്കൾ എന്താണ്? ജീമോൻ മതിലിടിഞ്ഞാലും പുറത്തു വരികയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സംസാരിച്ചത്.
നീ ഏത് വിഷയമാണ്? ആ മതില് തുറന്നോട്ടെ.
ആ ആ അതിലിടിഞ്ഞു.
എന്നെ ജയിലിലാക്കിയ സമയത്ത് എന്റെ ശത്രുക്കൾ ഇവിടെ പറഞ്ഞു കാണുന്നേ അവന് വ്യാജ പോക്സോ കേസിലാണ്, അവർക്കറിയാം. കാരണം ഏറ്റവും വലിയ വകുപ്പ് അനുസരിച്ചാണ് എനിക്കെതിരെ FIR ഇട്ടിരിക്കുന്നത്.
അത് അന്ധയായ കുട്ടി, പിന്നെ പോയിട്ട് വികലാംഗ, പിന്നെ ഭിന്നശേഷി, എല്ലാം.
വികലാംഗ, ഭിന്നശേഷി എല്ലാ വകുപ്പിലും, അതും 17 വയസ്സുള്ള പോക്സോ വകുപ്പിൽ. അവൻ മതിലിടിഞ്ഞാലും 50 വർഷമെങ്കിലും മിനിമം കിടക്കേണ്ട വരുമെന്നാണ് അവർ ഓർത്തത്. പക്ഷെ ദൈവം വലിയവനും നമ്മൾ സത്യവും നമ്മൾ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുള്ളൂ അവരുടെ പ്രാർത്ഥന കൊണ്ട്.
അതാ അതാ ഒരു കാര്യം പറയാനുള്ളത്, സത്യം പുറത്തു വരും.
അതിന്റെ പേര് FIGHTER MEDIA എന്റെ MD ആയ സരിജ സ്റ്റീഫനോട് തന്നെയാണ് എനിക്ക് ഏറ്റവും നന്ദിയും കടപ്പാടും.
അതെ
കാരണം അന്ന് നിങ്ങൾ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വെച്ച് ഞാൻ നിരപരാധിയാന്ന് പറയാൻ നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഇവന്മാരെല്ലാം നിങ്ങളുടെ പേര് കേസ് എടുത്തല്ലേ, വ്യാജ പോക്സോ കേസ്, ഈ സ്ത്രീയുടെ അമ്മയുടെ പേര് പറഞ്ഞെന്ന് പറഞ്ഞ് കേസ് എടുത്തു.
അതെ, ഞാൻ ആ വാർത്ത അതെ ചെയ്തു. നേരെ അതെ,
ആ കേസെല്ലാം പോയി, എന്നെ വെറുതെ വിട്ടോടുകൂടി എല്ലാം അസാധുവായി പോയി. എന്തുമാത്രം അവമാനം! ഒരു ദിവസം എല്ലാ പ്രമുഖ ചാനലുകളും നമ്മുടെ വാർത്ത ആഘോഷിച്ച് ചെയ്തു.
അത് അതിനേക്കാൾ അപ്പുറമായിട്ട് ട്രോളിങ് ആയിരുന്നു.
ആ ട്രോളിങ് അത് പോട്ടെ.
അതിലേറ്റവും കൂടുതൽ വ്യാജമായിട്ട് ട്രോൾ ചെയ്തത് രാഘവ. ഈ രാഘവൻ രാധാകൃഷ്ണനെ എങ്ങനെയാണ് നിങ്ങളുടെ വാർത്ത ഫസ്റ്റ് ടൈം പുറത്തു കൊണ്ടുവന്നത്?
ഇപ്പൊ രാഘവൻ രാധാകൃഷ്ണൻ ഇപ്പൊ അനുഭവിക്കുന്നുണ്ടല്ലോ, അവനെ ഗുണ്ടാലിസ്റ്റിപ്പെടുത്തി അവന് ഇപ്പൊ പത്രമാധ്യമങ്ങളെല്ലാം ഇട്ട് അമ്മാനമാടുന്നുണ്ട്. കാരണം അവന്റെ തട്ടിപ്പും വെട്ടിപ്പും അവൻ ആരാണെന്നുള്ള സംഭവം രാഘവൻ രാധാകൃഷ്ണന് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ അടിച്ചു നോക്കിയാൽ തന്നെ അറിയാം അവൻ ആരാണെന്ന്.
അത് കോടതിക്ക് ബോധ്യമായല്ലോ. കാരണം ഇത് 100% നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്ന്
എന്നിട്ടും മുൻ വീഡിയോ ഒക്കെ വെച്ച് ഈ പെണ്ണിനെ, ഈ കുട്ടിയെയും അമ്മയെയും ഭീഷണിപ്പെടുത്തി ഇവര് ചെയ്ത വീഡിയോ ഒക്കെ ഇവര് വീണ്ടും കോടതി 100% നിരപരാധിയാണെന്ന് പറഞ്ഞ് വെറുതെ വിട്ട എന്നെ അവമാനിക്കുന്ന തരത്തിൽ അതിജീവിതയെ അവമാനിച്ചുള്ള വീഡിയോകളാണ് ഇപ്പൊ അവന്മാര് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്.
അതല്ല, നമ്മുടെ ചാനലില് നമ്മൾ നല്ല വാർത്തകൾ ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ ഫേക്ക് ഐഡിയിൽ വന്നൊരു സംഘം പേര്.
ഞാൻ പറയാണ്.
അതാണ്.